Hello, SJ COUPLE'S FAMILY പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടോ എന്താ ഈ വീടൊക്കെ കാണിച്ച് വീണ്ടും വീടിൻ്റെ വീഡിയോ കിട്ടുന്നതാന്നുള്ള പരിപാടി. അപ്പം ഈ വീട് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന നിലയിലെത്തുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊരു പൂർവ്വകാലം ഉണ്ടായിരുന്നു. അതെല്ലാവർക്കും ഉണ്ടല്ലോ, അപ്പം ഇതുപോലെ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. ഒരു 10-12 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ താമസിച്ച ഒരു വീട്ടിലോട്ടാണ് നിങ്ങളുടെ ശ്രദ്ധ ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
അപ്പോൾ നിങ്ങൾ എൻ്റെ ചുറ്റും നോക്കൂ, എന്തൊരു മനോഹരമായ സ്ഥലവും നല്ല വൈബുള്ള സ്ഥലവും. അപ്പോൾ നമ്മളിത് എവിടെയാന്ന് വെച്ചാൽ, ഞങ്ങൾ പണ്ട് ഒരു 10-12 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വാടകയ്ക്ക് താമസിച്ച ഒരു വീടും വീടിൻ്റെ ഏരിയയാണ് ഈ കാണുന്നത്. അപ്പോൾ വീട്ടിലോട്ട് നമ്മൾ എത്തിയിട്ടില്ല. ഇവിടെ നിന്ന് എനിക്ക് കാണാം, നിങ്ങൾക്ക് കാണത്തില്ല. അപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ ചേട്ടായി, നാത്തൂൻ ഇവരൊന്നും ഈ വീട് കണ്ടിട്ടില്ല. ഞാനും എത്രയോ വർഷങ്ങൾക്ക് കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇവരെ നമുക്ക് വീട് കാണിക്കാം, അതുപോലെ നമ്മുടെ പണ്ടത്തെ ഓർമ്മകളും പുതുക്കാം. ഗൈസ്, ഇതാണ് ഞങ്ങളന്ന് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന വീട്. ഇത് ഇപ്പം പൂട്ടിയിരിക്കുവാണ്. ഈ റൂം ഇതായിരുന്നു ജീവൻ്റെ റൂം, ജീവൻ കിടന്നുകൊണ്ടിരുന്ന റൂം. ഇവിടെ അപ്പനും അമ്മയും കിടന്നു. ഇതിൻ്റെ ഉള്ളിൽ വേറെ റൂമുകളാണ് ഞാൻ കിടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ 3 റൂം. ഓ, പണ്ടത്തെ നൊസ്റ്റു. ഈ പേരയുടെ മുകളിലൊക്കെ കയറുമായിരുന്നു. ഈ പേരയുടെ മുകളിൽ ഇവിടെ ഒരു ചാമ്പ ഉണ്ടായിരുന്നല്ലോ. അതെ അതെ, അവിടെ ഒരു ചാമ്പയുണ്ട്. എന്നാ ചാമ്പയ്ക്ക അല്ലേ? പക്ഷേ കുറേ കാട് കയറി. പിന്നെ ഇതിൻ്റെ പുറകിൽ ഇവിടെ ഒരു കിണറുണ്ട്. ഈ കിണർ. പിന്നെ നമുക്ക് പോകാൻ വേണ്ടി ഇത് വാടകയ്ക്ക് കൊടുത്തോണ്ട് രണ്ടുപേരും നമ്മൾ താമസിച്ച് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടുപേരും വാടകയ്ക്ക് താമസിച്ചായിരുന്നു. ഇപ്പോൾ ഇല്ല, പിന്നെ ഇത് മൊത്തം ഇനി വൃത്തിയാണ്. ഇത് പിന്നെ നമ്മൾ ഇപ്പോൾ കയറി വന്ന തോട് ഇങ്ങനെ കുറേ കയറി വന്ന വഴി കൂടാതെ ഇതിൽ വേറെ വഴിയും കൂടെ ഉണ്ട്. അത് ഇതാ, ഇതുവഴി ആ റബ്ബറിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ കുറച്ചങ്ങ് നടന്നു കഴിയുമ്പോൾ അവിടെ ഒരു റോഡുണ്ട്, അവിടെ എത്തും. അതങ്ങോട്ടൊരു വണ്ടിയൊക്കെ പോകുന്ന റോഡ്. അതങ്ങനെ പോയിട്ട് കുരിശുപള്ളിൻ്റെ അടുത്ത് ചാടും, അങ്ങനെ പോയി ചാടും. ഇപ്പം മിഷൻ വരെ ഇല്ലല്ലോ. ആ, ഇതൊക്കെ ഇപ്പം കുറച്ചാൾ മുമ്പ് വന്നതാന്ന് തോന്നുന്നു. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല, മിഷൻ വരെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ ഇപ്പം വന്നതാന്ന് തോന്നുന്നു. പിന്നെ ഇതായിരുന്നു നമ്മുടെ അടുക്കളയുടെ ചാനൽ.
അതുപോലെ മൂന്ന്. അതുപോലെ ഇതാണ് ആ പുറകിലെ തുറക്കുന്നതൊക്കെ. ഇതൊക്കെ ഇങ്ങനെ ഭയങ്കര നൊസ്റ്റുമായിരുന്നു. എങ്ങോട്ടിറങ്ങിയാലും പ്രകൃതി. പക്ഷെ അന്നൊന്നും നമുക്ക് ഇത്രയും വലിയ ഇതൊന്നും അറിയത്തില്ല. പക്ഷെ ഇപ്പൊ വന്ന് കാണാൻ ഭയങ്കര ഒരു ഭംഗി തോന്നും സ്ഥലമൊക്കെ. ദേ, ഇതാണ് മുകളിലോട്ടുള്ള വഴി. ദേ, ഈ വഴി, ഈ വഴി നമ്മളന്ന് വന്നപ്പോൾ ചെറിയ ജസ്റ്റ് നടപ്പ് വഴിയായിരുന്നു ഇതുവഴി ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും വലിയ വഴിയൊന്നും. ഇതിപ്പോ എനിക്ക് തോന്നുന്നു വണ്ടി കയറാൻ പാകത്തിന് വഴി മുകളിലോട്ട് ആക്കി തോന്നുന്നു. നമ്മളന്ന് പോകുമ്പോൾ ജസ്റ്റ് നടന്നു പോകാനുള്ള വഴി ഉണ്ടായിരുന്നുള്ളൂ ഈ റബ്ബറിനകത്തൂടെ. 12 വർഷങ്ങൾക്ക് മുമ്പ്, 10-12 വർഷം മുമ്പ് ഇവിടെ താമസിച്ചു പറഞ്ഞാൽ അതിന് മുന്നേ താമസിച്ച വേറൊരു വീടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഈ പറമ്പിന്റെ അപ്പുറത്ത്. പക്ഷെ ആ വീടൊക്കെ പൊളിച്ച് അതൊക്കെ വേറെ രീതിക്കൊക്കെ ആക്കി കളഞ്ഞു. ഷീറ്റ് ഇതൊക്കെ ഇപ്പം പുതിയതിട്ടതാണ്. നമ്മൾ താമസിക്കുമ്പോൾ ഷീറ്റ് ഒന്നുമില്ല. നമ്മൾ താമസിക്കുമ്പോൾ ഫുൾ ഇത് ഓടായിരുന്നു. ഇപ്പം ഇത് എനിക്ക് തോന്നുന്നു കമ്പി അടിച്ച് ഷീറ്റ് കയറ്റിയിട്ടുണ്ട്. അന്ന് ഇവിടെ ഒരു മാങ്ങ മാവുണ്ടായിരുന്നു, മാങ്ങയല്ല, അന്ന് ഇവിടെ ഒരു മാവുണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ ഒരു മാവുണ്ട്. ചുമ്മാ ഒന്ന് വന്ന് നോക്കിയപ്പം ദേ, മാങ്ങാപ്പഴം കിട്ടിയിട്ടുണ്ട്, നാട്ടുമാങ്ങാപ്പഴം. നമുക്ക് വേറെ മാങ്ങാപ്പഴം ഉണ്ടോ നോക്കാം. അവിടെ നിന്ന് ഒരു കവറ് കിട്ടി. ആ കവറിൻ്റെ അകത്ത് ഏതായാലും വന്ന സ്ഥിതിക്ക് രണ്ട് മാങ്ങാപ്പഴം കൂടെ പറിച്ചിട്ട് പോകാം. ചേട്ടയൊക്കെ പണ്ട് താമസിച്ച വീടുണ്ടോ ഇതുപോലെ?
നമ്മളെ ഓർമ്മ വെച്ചപ്പോൾ ഉള്ള വീടാ മുട്ടത്ത്. ഓർമ്മ വെച്ചപ്പോൾ ഉള്ള വീടാ മുട്ടത്ത്. അത് പഴയതായിരുന്നു, സൂപ്പർ.
അതൊക്കെ ഞങ്ങൾ താമസിക്കാത്ത വീട്, നമ്മളൊന്ന് എൻ്റെ ഓർമ്മയില് ഒന്ന് തറവാട്, രണ്ട് രണ്ടാം പാലത്തിങ്കല്, മൂന്ന് അവിടെ, നാല് അഞ്ച് വീട്, അഞ്ച് വീട് മാറിയിട്ടാണ്
നമ്മുടെ പഴയ വീടായിരുന്നു സൂപ്പർ.
പഴയ താമസിച്ച വീട് കാണാൻ വന്നത്. അതേ അവിടുത്തെ ജാതി. അന്ന് കഴിച്ച ചാമ്പങ്ങയുടെ അതേ ഓർമ്മയിൽ. അയ്യോ പുഴുവാടി, ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്നേ. ഇത് നല്ല മധുരമുള്ള ചാമ്പങ്ങ.
ഇത് പിന്നെ ചാമ്പങ്ങ പ്രാന്തിയാ.
നമ്മൾ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ അലക്കുന്നതും കുളിക്കുന്നതും എല്ലാം നമ്മൾ ഈ തോട്ടിലായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് വെള്ളം കുറവാണ്, പക്ഷേ മഴക്കാലം ആകുമ്പോഴത്തേക്കും ഭയങ്കര രസമാണ്. ഇത് നിറഞ്ഞ് ഫുള്ള് നിറഞ്ഞ് വെള്ളമാണ്. അപ്പം നമ്മളവിടെ വീടിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇച്ചുവിൻ്റെ കൂട്ടുകാരും കൂടെ തോട്ടിലോട്ട് വന്നിവിടെ മീൻപിടുത്തമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിനിയിപ്പം ഇതുവഴി ഇങ്ങനെ കയറി പോകും. ഇപ്പം നമ്മൾ പക്ഷേ പോകുന്ന വഴിക്കല്ല അന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് പരിചയമുള്ളൊരു വീടിൻ്റെ സൈഡിലത്തെ വഴി കൂടെയാണ് നമ്മൾ റോഡിലോട്ട് ഇറങ്ങുന്നത്. പക്ഷേ പണ്ട് ഈ വഴിയേ അല്ലായിരുന്നു. ചെറിയ ജസ്റ്റ് ഒരു നടപ്പ് വഴി, അതായത് ഒരു കാല് വെച്ച് പോകാൻ പറ്റുന്ന രീതിക്കുള്ള നടപ്പ് വഴിയാണ് അന്നുണ്ടായിരുന്നത്. ഇപ്പം പിന്നെ ഇങ്ങനെ ഇത് ഉള്ളത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് എളുപ്പ വഴിക്ക് ഇങ്ങോട്ട് കയറുന്നതാണ്. അവിടെ കാടൊക്കെ പിടിച്ച് കിടക്കുവാണോന്ന് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളത്ര റിസ്ക് എടുത്തില്ല. നമ്മൾ ഈ വീടിൻ്റെ പുറകിൽ കൂടെ തന്നെ ഇങ്ങോട്ട് പോന്നു. അങ്ങനെ നമ്മുടെ വീഡിയോ എടുക്കലും വീട് കാണലും പണ്ടത്തെ ഓർമ്മ പുതുക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇങ്ങനെ വന്ന് പോകുമ്പം നിങ്ങൾക്ക് കാണാൻ ഈ ഇടത് സൈഡിലൊരു ചെമ്പരത്തി ചെടി നിൽക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ കണ്ട ചെറിയൊരു വഴി, ആ വഴിയായിരുന്നു പണ്ട് നമ്മൾ നടന്ന് ഇപ്പോൾ നിങ്ങൾ കണ്ട വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലെല്ലാം കാണുന്നത് ഇങ്ങനെ കോളനികളാണ്. കോളനി എന്ന് പറഞ്ഞാൽ അവരെ ആക്ഷേപിച്ചതല്ല കേട്ടോ, അത് അങ്ങനെയാണ്. പക്ഷേ ഇതിൽ പോകാത്ത ഒരു വീട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പണ്ട് ഇവിടെ താമസിച്ചപ്പോൾ ഞങ്ങളെല്ലാ വീടുകളിലും കയറി ഇറങ്ങി നടന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ ഈ കാണുന്ന അംഗനവാടിയിലാണ് ഞാനും ജിബിനും ഇച്ചു ഞങ്ങൾ മൂന്നുപേരും പഠിച്ചതും ഞങ്ങളെ മൂന്നുപേരെയും പഠിപ്പിച്ചത് ഒരു ടീച്ചറുമാണ്. അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായി. അങ്ങനെ നമ്മളിവിടുന്ന് ഇനി നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. ഇനി പോകുന്ന വഴിക്കത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല, ഞങ്ങൾ നേരെ അടിച്ചും വിട്ട് ഇങ്ങോട്ട് വരുവായത്. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കാഴ്ചകൾ കണ്ടോളൂ. ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയും വഴിയുടെ സൈഡത്തെ വീടുകൾ, കട കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കണ്ടു പോകാം നമുക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.